Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തുകയാണ്. സിനിമയിൽ അഭിനയിക്കാനുള്ള ഔദ്യോഗിക അനുമതി ലഭിച്ചതോടെയാണ് വെള്ളിത്തിരയിലേക്ക് ഒരിടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വീണ്ടും എത്തുന്നത്. നീണ്ട നാളുകളായി പ്രഖ്യാപിച്ചിരുന്ന ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് സുരേഷ് ഗോപി വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരികെ എത്തുന്നത്. അരുൺ സംവിധാനം ചെയ്ത ഗരുഡനാണ് സുരേഷ് ഗോപി അഭിനയിച്ച് തിയേറ്ററുകളിൽ ഒടുവിലെത്തിയ ചിത്രം. തനിക്ക് അഭിനയിക്കാൻ അനുമതി ലഭിക്കേണ്ട ഇടത്തുനിന്ന് അനുമതി ലഭിച്ചെന്നും സിനിമയിലേക്ക് തിരികെ വരികയാണെന്നും സുരേഷ് ഗോപി തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ജൂലൈ ഒന്നിന് ഒറ്റക്കൊമ്പന്റെ ചിത്രീകരണം ആരംഭിക്കും. നേരത്തെ സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാം ചിത്രമായിട്ടായിരുന്നു ഒറ്റക്കൊമ്പൻ പ്രഖ്യാപിച്ചിരുന്നത്. നവാഗതനായ മാത്യൂസ് തോമസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകുമെന്നും തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പ്രഖ്യാപിച്ചത്. നേരത്തെ ചിത്രത്തിന്റെ കഥ കോപ്പിയടിയാണെന്നാരോപിച്ച് ചിത്രത്തിന് കോടതി വിലക്കേർപ്പെടുത്തിയിരുന്നു. പൃഥ്വിരാജിനെ നായകനാക്കിയൊരുങ്ങിയ കടുവയുടെ തിരക്കഥ ഒരുക്കിയ സംവിധായകൻ ജിനു എബ്രഹാം നൽകിയ ഹർജിയിലായിരുന്നു നടപടി. സി ഐ എ, അണ്ടർവേൾഡ് എന്നീ സിനിമകളുടെ രചന നിർവഹിച്ച ഷിബിൻ ഫ്രാൻസിസാണ് ഒറ്റക്കൊമ്പന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഷാജി കുമാറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഹർഷവർദ്ധൻ രാമേശ്വറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ച സുരേഷ് ഗോപിയെ കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രിയായി തിരഞ്ഞെടുത്തിരുന്നു.